ഹായ് ഹായ് ചേട്ടാ.
ഹായ് ചേട്ടാ.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട് വിശേഷം ചേട്ടാ?
നിങ്ങൾക്കുള്ള വിശേഷം എനിക്കുള്ളൂ, ഒന്നുമില്ല.
ഏത് സിനിമ കാണാൻ വന്നത്?
വടക്കൻ വീരഗാഥ
വടക്കൻ.
ചോദിച്ചോളൂ.
ഏ ചോദിച്ചോ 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 ചോദിക്കാൻ തുടങ്ങി.
എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര നാണം വരും കേട്ടോ. നിങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വളഞ്ഞിരിക്കും, പിണറായിയെ കാണും പോലെ എന്നെ നിർത്തിയാലേ.
ചേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ സിനിമ കാണാൻ വന്നേണോ?
ഓ, അവരെ വിളിച്ചിട്ട് വന്നതാ. എന്നാ ഏ ഇതെന്ത് ചോദ്യം?
സിനിമ പണ്ട് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ? സിനിമ ആദ്യം ഇറങ്ങിയ സമയത്ത്
മലയാളത്തിന്റെ ക്ലാസിക്കായ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് മോശമായി.
എത്ര പ്രാവശ്യം കണ്ടേ തിയേറ്ററിൽ?
എത്ര പ്രാവശ്യം കണ്ടോന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അന്നത്തെ മമ്മൂക്കാനെ വീണ്ടും ഇവിടെ കാണുമ്പോ എന്താണ് ഒരു പറയാനുള്ളത്? പ്രതീക്ഷ എന്താണ്?
അന്നത്തെ
അന്നത്തെ മമ്മൂക്കാനെ വീണ്ടും തിയേറ്റ- വലിയ സ്ക്രീനിൽ കാണുമ്പോ എന്താണ് പറയാനുള്ളത്? ആ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലേ?
അന്നും വലിയ സ്ക്രീനിലാണ് കണ്ടേ, അന്നും വലിയ സ്ക്രീനിലാണ് കണ്ടേ.
ഒരു ഫോർ കെയിലേക്ക് മാറ്റിയല്ലോ.
അപ്പം നമ്മളിങ്ങനെ ആ അത് കണ്ടിട്ട് പറയാം, അല്ലാതെ എങ്ങനെ പറയും? കണ്ടിട്ട് പറയാം. ഇതെന്തായാലും എന്താ പറയാ, മലയാളത്തിന്റെ ഒരു മൈൽ സ്റ്റോൺ അല്ലേ. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഫോർ കെയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ഡബ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു തരണല്ലോ. മമ്മൂക്കയുടെ ശബ്ദം ഏഹ് ശംഭുവിനെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞാൽ ഫോർ കെയിൽ കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും, ഡോൾബിയിലൊക്കെ ആകുമ്പോഴേ.
മോഡുലേഷൻ.
എന്തായാലും പടം കണ്ടിട്ട് നമുക്ക് കാണാം. ഏഹ്
ചേട്ടാ പിന്നെ
ഒരു മമ്മൂക്ക ഫാനാണോ?
ഞാൻ മമ്മൂക്കയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. സുഹൃത്തുമൊക്കെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത പടമാണ് പുറപ്പാട്. പക്ഷെ അങ്ങനെ ഇല്ല, എനിക്ക് മമ്മൂട്ടി മോഹൻലാലിനും എന്നല്ല, ഇന്ദ്രൻസിനെ വരെയുള്ള ഒരു ചെയ്യുന്ന നല്ല പടങ്ങളെല്ലാം ഇഷ്ടമാണ്, മോശം പടങ്ങളെല്ലാം മോശം എന്ന് പറയും. ഇപ്പം തന്നെ അടുത്ത കാലത്ത് എൻ്റെ ചാനലിൽ ഞാൻ മമ്മൂക്കയെ ഭയങ്കരമായിട്ട് വിമർശിച്ചു. ഫാൻസുകാർ വിളിച്ച് ഇനി മലയാളത്തിലെ തെറി വിളിക്കാനില്ല, അത്രയും വിളിച്ച്. അത് അങ്ങനെ ഇല്ല. നമ്മൾ ഒരാളിൻ്റെ ഒരു സംവിധായകൻ്റെ നല്ല പടങ്ങളും ചീത്ത പടങ്ങളും. ഈ പടം കഴിഞ്ഞിട്ട് ഹരസാർ എടുത്ത് ഒളിയമ്പെന്ന് പറഞ്ഞൊരു തല്ലിപ്പൊളി പടമാണ്. ഏഹ് അപ്പോൾ നല്ലതും ചീത്തയും എല്ലാത്തിലും ഉണ്ടാവാറുണ്ട്, ഇതിലും ഉണ്ടാവാറുണ്ട്, അത്രേ ഉള്ളൂ.
ചേട്ടന്റെ വൈറലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വൈറലൊരു ഡയലോഗ്, ചേട്ടന്റെ ഇപ്പൊ ഒരു വൈറലായ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
അതുകൊണ്ട് ഏ ആ അതാ ഷെയ്ൻ നിഗം എന്ന് പറഞ്ഞ പയ്യനെ പറ്റി ഞാൻ പറഞ്ഞതാ.
ആ, അത് തന്നെ.
ഏ അവനിപ്പോ നല്ല പയ്യനായില്ലേ?
അന്ന്
അവൻ നല്ല പയ്യനായി.
ആദ്യം എങ്ങനെയായിരുന്നു?
ഏ
ഒന്നുകൂടെ പറയാമോ ആ ഡയലോഗ്?
അത് തിരുവനന്തപുരം സ്ലാങ്ങിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ കാഷ്വലായിട്ട് പറഞ്ഞാണ് അഴുക്ക ചെറുക്കുന്നത്. അത് അവൻ തന്നെ എന്നെ വിളിച്ച് എന്നെ എന്താ അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നിന്റെ അച്ഛൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, നിന്റെ അച്ഛൻ കാണിച്ച ചില കുഴപ്പങ്ങളുണ്ട്, അവന് കിട്ടാവുന്ന. അഭി ഒരു വലിയ നടനാ വേണ്ടിയില്ലേ, ദിലീപിൻ്റെയൊക്കെ വളരെ മോളിൽ പോകേണ്ട ആളായിരുന്നു. നല്ല ശബ്ദം, നല്ല ഹാൻസം, നല്ല ഹൈറ്റ്, നല്ല മിടുക്കനായിരുന്നു. പക്ഷേ അഭി തന്നെ പറയുന്നത് ഞാൻ അമിതാഭ് ബച്ചൻ്റെ മുകളിലാണെന്ന് ഞാൻ തന്നെ വിചാരിച്ചാൽ പിന്നെ എങ്ങനെ എനിക്ക് വർക്ക് കിട്ടുമെന്ന് എന്നോട് ചോദിച്ച ആളാണ്. അപ്പോൾ അതിൽ നിന്ന് ആ കൊച്ചു പയ്യനല്ലേ, അവൻ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അവൻ നല്ല പയ്യനായപ്പോൾ ഞാൻ നല്ല പയ്യനെന്നും പറഞ്ഞു. പക്ഷേ ചീത്തയായി ഇപ്പോൾ പറഞ്ഞത് മാത്രമേ പുറത്തു വരുന്നുള്ളൂ, നല്ലത് പറഞ്ഞത് ആരും കേൾക്കുന്നില്ല.
ചേട്ടാ, ആ ഡയലോഗ് ഒന്ന്
ഏയ് വെറുതെ അത് വളരെ മോശം ഡയലോഗല്ലേ, അത് പോട്ടെ. നല്ല പയ്യനല്ലേ,
ചേട്ടാ, ചാനലിന്റെ വീഡിയോസൊക്കെ എങ്ങനെ പോകുന്നു?
അത് വലിയ സക്സസ് അല്ലേ.
ആ.
രണ്ട് ലക്ഷത്തി എണ്ണായിരം പേര് സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുമ്പോഴേ പണ്ട് സിനിമാക്കാർ പറയുന്നത് എന്താ പറയുക, ഞാൻ തിങ്കളാഴ്ച പണ്ട് കാത്തിരുന്നത് പോലെയാണ് ഇപ്പോൾ ബുധനാഴ്ച ഞായറാഴ്ച ഞാൻ ആരെ തെറി പറയുന്നത്. ഞാൻ തെറി പറയാറില്ല, പക്ഷേ സിനിമാക്കാരെന്തായാലും ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ആ ഞാനും ഭാര്യയുണ്ട്, ഞാനും ഭാര്യയേ ഉള്ളൂ വീട്ടിൽ. മകൻ ഇപ്പോൾ സൗദിക്ക് പോയി. അപ്പം ഞാനും ഭാര്യയും ഒരു ലാബ് എന്ന് പറയുന്ന വകുപ്പിൽപ്പെട്ട ഒരു പട്ടി മാത്രമേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് ആറ് മണി കഴിഞ്ഞാൽ ഭാര്യ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കില്ല. അപ്പോൾ എവിടെ പോകണമെങ്കിലും ഇവർ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു ആറ് മണി കഴിഞ്ഞാണെങ്കിൽ ഭാര്യ കൂടെ വരുമെന്ന്. അയ്യോ അതിനെന്താ സാറേ വരണം, ഭാര്യ ഞാനൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
ചേട്ടാ, പിന്നെ ഇപ്പം രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് ആണുങ്ങൾക്ക് വേണ്ടി സംഘടന വേണമെന്നൊക്കെ ഇങ്ങനെ സം- ചർച്ച നടക്കുന്നുണ്ട്.
ആ അല്ല, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ഞാനത് എനിക്ക് തോന്നുന്നു അഞ്ചോ പത്തോ എപ്പിസോഡ് ഞാൻ പറഞ്ഞതാണ്.
അത് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
കാരണം ഈ പിണറായി വിജയൻ ഭരിക്കുന്ന, എൻ്റെ പാർട്ടി നേതാവ് ഭരിക്കുന്ന നാട്ടിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ട് അദ്ദേഹം ആവശ്യമില്ലാതെ അവരെ പെരുപ്പിച്ച് കാണിക്കുന്നു. ഇപ്പം തന്നെ എണ്ണായിരം തൊഴിലാളികളുള്ള ഫെഫ്ക അദ്ദേഹത്തിന് വേണ്ട, പതിനൊന്ന് പേരുള്ള ഡബ്ല്യു സി സി മതി. അങ്ങനെ വരുമ്പോൾ ആർക്കും ഇപ്പോൾ ആരെ പേരിൽ, ഇപ്പോൾ എൻ്റെ പേരിൽ പോക്സോ കേസുണ്ട്.
ഈ
നിങ്ങൾ ആലോചിച്ചു, ജീവിതത്തിൽ സത്യസന്ധതയോടെ ജീവിക്കൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന എൻ്റെ പേരിൽ കമല് കൊടുത്ത പോക്സോ കേസുണ്ട്. പെണ്ണിനെ പീഡിപ്പിച്ചു എന്നാണല്ലോ പോക്സോ കേസ്. അപ്പം ഞാൻ പറയുന്ന ആർക്കും പെണ്ണിൻ്റെ പേര് പറഞ്ഞിപ്പോൾ കേസ് കൊടുക്കാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ആയി ആയി വരുമ്പോൾ എനിക്ക് തോന്നുന്നു പുരുഷന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള പുരുഷ സംഘടന വേണ്ടി വരാം വരാം കമ്മീഷനൊക്കെ വേണ്ടി വരും. അതാണ് കേരളത്തിൽ ഇനി ഞാനതിന് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും.
ചേട്ടൻ സപ്പോർട്ട് ചെയ്യുമോ?
കാരണം ഇവിടെ ഇപ്പം കൊടുത്തിരിക്കുന്ന പരാതി നിങ്ങൾ കണ്ടില്ലേ, ഇത് കേരളത്തിലെ മുഴുവൻ ജില്ലയിലും മലയാളത്തിലെ എല്ലാ സിനിമാ നടന്മാരും ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞൊരു സ്ത്രീ നിങ്ങളെയൊക്കെ വിളിച്ചിരുത്തി കോല് കാണിച്ചവരുടെയൊക്കെ ഒരു കമൻറ്റ് പറഞ്ഞു ഇല്ലേ? എന്നിട്ടിപ്പം കണ്ടോ, അവരൊരു അമ്മയുടെ അനുജത്തിയുടെ മകളെ കൊണ്ട് ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മദ്രാസിൽ കൊണ്ടുവന്ന് എന്തോ കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അവരെ പേര് പോക്സോ കേസായി. പക്ഷേ ബാലചന്ദ്ര മേനോനെ കുറിച്ച്, മുകേഷിനെ കുറിച്ച്, ആര് സിദ്ദിഖിനെ കുറിച്ച്, ആരെയൊക്കെ കുറിച്ച് ആ സ്ത്രീ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇനി അടൂർ ഗോപാലകൃഷ്ണനും മരിച്ചുപോയ എം ജി സാറേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും അവരെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയുന്നവരുടെ പേരിൽ അവരെ കൂടെ നിന്നുകൊണ്ട് പുരുഷന്മാരെ നാണം കെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ഇത് ഭാവിയിൽ ഒരു പുരുഷ കമ്മീഷൻ വേണ്ടി വരും കേരളത്തിലെങ്കിലും. ആ അവസ്ഥയിലേക്ക് പോകണം. എനിക്കതിൽ വലിയ നിരാശയുണ്ട്. കാരണം ഇടതുപക്ഷ സർക്കാരെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ ഉന്നമനം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ വഴിയെ പോണവളൊക്കെ പറയുന്ന അലവിലാത്തനങ്ങൾക്കൊക്കെ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം ആരെങ്കിലും ഒതുക്കണമെങ്കിൽ ഒരു പെണ്ണ് കേസ് മതി, ഒരു പെണ്ണിനെ കൊണ്ട് പറയിച്ചാൽ മതി. ഞാൻ തന്നെ ദിവസവും എണീക്കുന്നത് എൻ്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടാണ്. കാരണം ഒരുപാട് ശത്രുക്കൾ ഇങ്ങനെ ദിവസവും നമ്മളെ സ്റ്റോറി കണ്ട് വരുമ്പോൾ ആർ എല്ലാവർക്കും എളുപ്പമല്ലേന്നേ. ഒരു ഒരു പെണ്ണിനെ കൊണ്ട് പറയിച്ചാൽ പോരെ, പത്തമ്പതിനായിരം രൂപ ഒരു പെണ്ണിനെ കൊണ്ട് പറയിച്ചാൽ പോരെ. എന്നെ പറഞ്ഞാൽ പുളിക്കും, അത് വേറെ പ്രശ്നം. എന്നാലും അത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരനാണ്. ഓക്കെ.
ഓക്കെ.
Thank you.